ഞാൻ libin-lee. അപ്പോൾ ഈ വീഡിയോ അത് പെരേരപ്പൊട്ടന് അങ്ങനെയുള്ള കോമാളികളുടെ വീഡിയോ ഒന്നുമല്ല. അതായത് ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ നോക്കണ വഴി കണ്ട കാര്യമാണ്. കൊല്ലത്ത് വീണ്ടും ഒരടി പുറപ്പെട്ടേക്കാണ്. അതായത് ഇന്നാൾ പൊറോട്ട അടി, അതേപോലെ തന്നെ പപ്പടത്തിൻ്റെ അടി, അങ്ങനെ കുറേ അടികൾ അവിടെ നടന്നിട്ടുണ്ടല്ലോ. ദേ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അടി എന്ന് പറഞ്ഞാൽ സലാഡ് അടി. കാര്യം വേറെ ഒന്നുമല്ല, അതായത് കൊല്ലത്ത് ഏതോ രാജധാനി ഓഡിറ്റോറിയം അവിടെ എവിടെ കണ്ടാന്ന് തോന്നുന്നു. അതായത് അവിടെ ഒരു കല്യാണം നടന്നപ്പോൾ കല്യാണത്തിന് ബിരിയാണിക്കൊപ്പം സലാഡില്ലെന്നും പറഞ്ഞ് സലാഡ് വിളമ്പി കൊടുത്തില്ലെന്നും പറഞ്ഞ് അവിടെ അടി. നിങ്ങൾ കാര്യം ആ പരിപാടി, അത് പരിപാടി വേറെ ഒന്നുമല്ല, കാറ്ററിങ്ങിൻ്റെ ആൾക്കാരും അതേപോലെ തന്നെ പാചകക്കാരും തമ്മിൽ അടി. അത് വേറെ എന്തെങ്കിലും വിഷയത്തിൻ്റെ പേരിലായിരിക്കും. എന്തായാലും അവർ തമ്മിൽ പാത്രങ്ങൾക്കൊക്കെ വെച്ച് അടിച്ചു എന്നൊക്കെ കേൾക്കണ്ട്. പിന്നെ 4 പേരെങ്ങാണ്ട് ഹോസ്പിറ്റലാന്നോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതായത് പാചകക്കാരും കാറ്ററിംഗുകാരും ബിരിയാണിക്ക് സലാഡില്ലെന്നും പറഞ്ഞ അടി. ഇത്ര ഉള്ളു ഈ കൊല്ലംകാര്. ഹൈ, ഇന്നാള് കേട്ടത് പൊറോട്ട മറ്റേ പൂട്ടാറായ കട പൊറോട്ട തീർന്നു. പൊറോട്ട തീർന്നപ്പോൾ അവിടെ കുറേ പേര് വന്ന്, കുറച്ച് പേര് വന്ന് പൊറോട്ട കഴിച്ചു. പൊറോട്ട കൊടുക്കാൻ പറ്റാത്തതിന് അതിന് ഓണറെ പിടിച്ച് തല്ലി. എന്തൊക്കെയാ കേക്കണേ ഓരോരോ ആ നാട്ടിൽ കൊല്ലത്ത് മൊത്തം ഇങ്ങനെയുള്ളവരാണ്. ഈ കുറച്ച് സൈക്കോകളാണ് മൊത്തം ഉള്ളത്. അതായത് ഒരു കാര്യമില്ലാണ്ട് ഈ ബിരിയാണിക്ക് സാമ്പാർ സലാഡ് കൊടുത്തില്ലെന്നും പറഞ്ഞൊക്കെ ആരെങ്കിലുമൊക്കെ പിടിച്ച് തല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ പുറത്ത് പോയി കഴിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ബിരിയാണിക്ക് സലാഡ്. എന്തായാലും കൊല്ലംകാരെന്ന് പറഞ്ഞാൽ അതായത് 10 വയസ്സേറെ വെളിവില്ലാത്തവരാണ് ഈ കൊല്ലത്തുള്ള മൊത്തം ആൾക്കാർ. കൊല്ലമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് ഞാൻ മാസ്റ്റർ പീസ് സിനിമ അത് കൊല്ലത്താണ് ഷൂട്ടിങ്. കാരണം ഞാൻ ആദ്യമായിട്ട് കൊല്ലത്ത് പോയത് അങ്ങനെയാണ്. കാരണം മാസ്റ്റർ പീസിൻ്റെ സമയത്തെന്ന് പറഞ്ഞാൽ അതന്ന് വെറുതെ ആ കോളേജിൽ നടക്കുന്ന സ്ട്രൈക്ക്, മറ്റേ മമ്മൂക്ക ഉള്ള സ്ട്രൈക്ക്, മമ്മൂക്കില്ല, അത് സ്കൂളിലെ പിള്ളേരൊക്കെ കൂടി ഗോകുൽ മാധവ് ആരണ്ട് മരിച്ചിട്ട് അവരിതിനെതിരെ അന്വേഷണം വേണമെന്നും പറഞ്ഞ് ഒരു ജാഥ പോലെയൊക്കെ നടക്കുന്ന സ്ട്രൈക്കില്ലേ, ആ സംഭവമാണ് അന്ന് ഇവിടെ ഷൂട്ട് ചെയ്തത്. അന്നെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, കാലത്ത് ഞാൻ വെളുപ്പിന് ഇവിടുന്നൊരു 4 മണി സമയമായപ്പോൾ ഞാൻ പോയി. 4 മണിയോ 2 മണിയോ എപ്പോഴാന്ന് അല്ലല്ല, തലേ ദിവസം നൈറ്റ് പോയി. അതായത് ഷൂട്ടിങ്ങിന് പിറ്റേ ദിവസമാണെങ്കിലും അതിൻ്റെ തലേ ദിവസം പോയി. രാത്രി ഒരു 2 മണിയായപ്പോൾ ഇവിടെ ചെന്നു, കൊല്ലത്ത് ചെന്നു. കൊല്ലം ആ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്. അത് കാരണം പിന്നെ അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. എന്നാലും അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് ആ രാത്രി ഞാൻ ചെയ്ത മണ്ടത്തരാണ്, രാത്രി ഞാൻ ആ സ്കൂളിൻ്റെ മുമ്പിൽ പോയി. അതെന്ത് കാര്യത്തിലാണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നല്ല, ഇപ്പോഴും അറിയാൻ പാടില്ല. അവസാനം അവിടെ പോയപ്പോൾ അതൊക്കെ പൂട്ടിയിട്ട് വീണു. പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ തിരിച്ച് നടന്ന് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ ഇരുന്ന് ആ ദിവസം അങ്ങോട്ട് ആ രാത്രി അങ്ങോട്ട് കഴിച്ചു കൂട്ടി. അതായത് 4-5 മണിക്കൂർ അവിടെ ഇരുന്ന് കസേരയിലിരുന്ന് അത് നീട്ടി കളഞ്ഞു. എന്നിട്ട് വെളുപ്പിന് 6 മണിയായപ്പോൾ, 6 മണി 7 മണിയായപ്പോൾ അവിടെ സെറ്റിലെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ നേരെ അവിടേക്ക് പോയി. അങ്ങനെ പോയിട്ട് പിന്നെ കാര്യം പറഞ്ഞാൽ ഈ സീൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ ജാതി കാരണേ ഒരു 4 കിലോമീറ്റർ എങ്ങാണ്ടൊക്കെ നടത്തി. അത് അവിടെ ഇവിടെയൊക്കെ നടക്കും. നോക്കുമ്പോൾ അവിടെയും ക്യാമറ ഇവിടെയും ക്യാമറ, എല്ലായിടത്തും ഓരോ ക്യാമറാസ് ഉണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം ഈ റീടേക്ക് ചെയ്യാണ്ട് ഒറ്റ ഇതിൽ തന്നെ പല ആംഗിളിൽ നിന്നും ക്യാമറ വരുമ്പോൾ അത് രസമായിട്ട് തോന്നിയിരുന്നു. പക്ഷേ നടത്തി എന്ന് പറഞ്ഞാൽ ചില്ലറ നടത്തിയില്ല അന്ന് നടന്നത്. അത് ഏകദേശം കൊല്ലം ടൗൺ മൊത്തം നടന്നിട്ടുണ്ട്. കൊല്ലം ടൗണല്ല, ഏകദേശം കുറേ. എന്നിട്ട് കുറേ സ്റ്റാച്ചുവിൻ്റെ മുമ്പിൽ കൂടെയൊക്കെ പോയി, പിന്നെ കുറേ പാലം കയറിയൊക്കെ നടന്നു. എന്തായാലും ടൗണിൽ തന്നെ എന്തായാലും അന്ന് കുറേ നടന്നത്. ആ ഒരു ഓർമ്മയുണ്ട് കൊല്ലത്തെ പറ്റി. കൊല്ലത്തെ പറ്റി ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. പിന്നെ ദേ ഇപ്പോൾ തന്നെ ഓർമ്മകളാണ് സലാഡ് അടി, അതേപോലെ തന്നെ പൊറോട്ട അടി, പപ്പട അടി, എന്തൊക്കെ അടികളാണ് അവിടെ നിന്ന് ഇനി വരാൻ പോണത്. ഇനിയുണ്ടാവും ചിലപ്പോൾ, ഇങ്ങനെയൊക്കെ വരും ഇറങ്ങും. എന്തായാലും കാത്തിരിക്കാം, അത്ര തന്നെ.